ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചൊവ്വാഴ്ചയാണ് കേട്ടോ. പതിവ് പോലെ നമ്മൾ പട്ടാളക്കുരിശടിയിലോട്ട് പോവാണ്. നമ്മളിപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് മുടങ്ങാതെ എല്ലാ ചൊവ്വാഴ്ചയും വരാറുണ്ട് കേട്ടോ. അപ്പം ഏട്ടനാണെങ്കിൽ എല്ലാവരും പറഞ്ഞു കേട്ടുള്ള അറിവാണ്, നമ്മളാണെങ്കിൽ ഇവിടെ പതിമൂന്നാഴ്ച നമ്മൾ വന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹം സാധിക്കും. അപ്പോൾ പതിമൂന്നാഴ്ച നമ്മൾ മെഴുകുതിരി വാങ്ങിച്ച് കത്തിച്ച് അവിടുത്തെ ഒരു പ്രാർത്ഥനയുണ്ട്, അതും വാങ്ങിച്ച് പ്രാർത്ഥിക്കണേ. അപ്പം നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പം ഞാൻ പലവട്ടം ഞാൻ ഇവിടുത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, പക്ഷേ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് മെഴുകുതിരിയൊക്കെ വാങ്ങിച്ച് പ്രാർത്ഥിക്കാനൊക്കെ പോയി. പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് ഇവിടെ സൈഡിൽ നേർച്ചയായിട്ട് കൊടുക്കുന്ന ബ്രെഡും ബന്നും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊന്നും വാങ്ങിച്ചില്ല, പനിയൊക്കെ ആയതുകൊണ്ട് കാശിയൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ അവൻ മെയിനായിട്ട് വരുന്ന ഉടനെ ഒരു ബന്ന് എടുക്കുന്നതാണ്, ഇന്ന് എടുത്തില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ലക്ഷ്മിയിലോട്ടിങ്ങ് പോരുവാണ്. രണ്ട് ദിവസം കൊണ്ട് കഞ്ഞി കുടിച്ച് കുടിച്ച് കുഴഞ്ഞു. ഇവിടെ പുതിയ ലക്ഷ്മി തുടങ്ങിയതിന് ശേഷം നമുക്കൊന്ന് വരാൻ സാധിച്ചില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പോയി നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ നല്ല ചൂടോടെ എരിയോടെ എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. അപ്പോൾ എവിടെയൊക്കെ എന്തൊക്കെ വെറൈറ്റി ഉണ്ടെങ്കിലും ഞാൻ അവസാനം പൊറോട്ടയിലും അൽഫാമിലും ഒക്കെ ചെന്ന് തന്നെ അവസാനിക്കും. ഇവിടെ വന്നപ്പോൾ പൊറോട്ട ഉണ്ടായിരുന്നു, പക്ഷേ അൽഫാം ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടനാണെങ്കിൽ ആദ്യം വീഡിയോ എടുത്തോ ചോദിച്ചു, ഏട്ടൻ എന്താ ഇത്ര ധൃതി, ഏട്ടൻ എന്തിനാണ് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഓഫ് ചെയ്തതെന്ന് ചോദിച്ചതിനാണ് ഏട്ടൻ ഈ വീഡിയോ ഫുള്ള് ഞാൻ താഴേന്ന് മേളിൽ വരെ കയറി വരുന്നത് മൊത്തത്തിൽ ഇങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. പരാതി തീർക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ശ്രീമോൻ നല്ല ഉറക്കമാണ്, വീട്ടിൽ നിന്നേ ഉറങ്ങിയതാണ്, ഇതുവരെ അവൻ ഉണർന്നിട്ടില്ല. അങ്ങനെ നമ്മൾ അവിടെ വന്നിരുന്ന് അപ്പം മെനു ഒക്കെ കൊണ്ട് തന്നപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ അൽഫാം ഒന്നും ഇല്ല. ഞാൻ ഉദ്ദേശിച്ച് വന്ന സാധനങ്ങളൊന്നുമില്ല, ഫിഷിൻ്റെ ഒക്കെയാണ് കൂടുതൽ ഐറ്റംസ് കൂടുതൽ കേട്ടോ. അങ്ങനെ പിന്നെ അതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ പറയട്ടെ എന്തെങ്കിലും ഒന്ന് പറ, വാങ്ങിച്ചിട്ട് ഇപ്പോൾ എന്തായാലും കയറിയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് എനിക്കിഷ്ടമല്ലാഞ്ഞിട്ടാണ് കേട്ടോ. അവിടെയൊക്കെ ആളുമുണ്ട്, ആവശ്യം പോലെ സാധനങ്ങളും ഉണ്ട്, എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ്. പിന്നെ നമ്മളൊരു ഷെഷ്വാൻ ഫ്രൈഡ് റൈസ് മാത്രം വാങ്ങിച്ചു. അത് പിന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, ശകലം ഞാനും കഴിച്ചു. കാശിക്ക് വിളമ്പിയെങ്കിലും കാശി കഴിച്ചില്ല. ഒരു പപ്സ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ താഴെ ചെന്ന് പപ്സ് വാങ്ങിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഇതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ ചെല്ലുന്ന ഉടനെ welcome drink ഡ്രിങ്കായിട്ട് അവരാണെങ്കിൽ നമുക്ക് പപ്പായ ജ്യൂസാണ് തന്നത്. അതും എനിക്കിഷ്ടമല്ല, ഞാനൊന്ന് സിപ്പ് ചെയ്തിട്ട് വെച്ച് എന്തുവാന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാശിക്കാണെങ്കിൽ പപ്സ് വാങ്ങിക്കാൻ പോവാണ്. അവൻ്റെ ഭാഗ്യത്തിന് ഇവിടെ വന്നാൽ പപ്സ് ഇല്ല. നമ്മുടെ പഴയ കടയിൽ വിളിച്ച് നോക്കിയാൽ പറഞ്ഞപ്പോൾ അവിടെ ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ കേക്ക് വാങ്ങിക്കാനായിട്ട് നമ്മുടെ പഴയ ലക്ഷ്മിയിലോട്ട് വന്നു. രണ്ട് റെഡ് വെൽവെറ്റിൻ്റെ പേസ്റ്റ് വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ഇങ്ങ് പോരുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അച്ഛനും മോനും വെളിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റ.